എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് vendaykka കൊണ്ടുള്ള നല്ലൊരു മെഴുക്ക് പുരട്ടിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 15 vendaykka എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ വട്ടത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് വലുപ്പത്തിലുമല്ല, തീരെ ചെറുതായിട്ടല്ല കട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് കടുക് ചേർക്കുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ കടുക് ഇതിൽ ചേർക്കണമെന്നില്ല. ഞാനിതിൽ ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്, നല്ല എരിവുള്ള ഒരു പച്ചമുളക് നാലായിട്ട് കീറി വെച്ചിട്ടുള്ളത്, ഒരു സ്റ്റം കറിവേപ്പില, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി ചേർക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 15 20 ചെറിയുള്ളി ഇതേപോലെ നാലായി കീറി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചെറിയുള്ളി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ സവാള ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സവാളയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വഴറ്റി കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് നമുക്ക് സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് അളവിൽ അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണിലും താഴെയുള്ള അളവിലാണ് ഞാനിവിടെ സവാളയ്ക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതോടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമുക്കിത് ഏകദേശം ഒരു ഹാഫ് കുക്കായി കിട്ടിയാൽ മതി കേട്ടോ. ഈ ഒരു പരുവത്തിൽ മാത്രം റെഡിയായി കിട്ടിയാൽ മതി. ഇതുപോലെ വഴറ്റിയെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് ക്രഷ്ഡ് ചില്ലിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 1.25 ടീസ്പൂൺ അളവിലാണ് ഞാനിവിടെ ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറച്ചുകൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് 1.5 ടീസ്പൂൺ അളവ് വരെ ക്രഷ്ഡ് ചില്ലിയുടെ അളവ് കൂട്ടിയെടുക്കാം. അതുകൊണ്ടാണ് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മളിതിൽ മുളക് പൊടി കുറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 15 സെക്കൻഡ് നേരത്തേക്ക് മാത്രം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള vendaykka ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. vendaykka ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാലയും വെണ്ടയ്ക്കയായിട്ട് നല്ല രീതിയിലൊന്ന് യോജിപ്പിക്കുന്നത് വരെ മാത്രം മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് cook ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ഈ ഒരു മസാലയായിട്ട് vendaykka യോജിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം ഈ ഒരു vendaykka cook ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് കുറച്ച് ടൈം എടുക്കുമെങ്കിൽ ഇത് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുമെങ്കിലും നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ അര മിനിറ്റ് നേരത്തേക്ക് vendaykka നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെണ്ടയ്ക്കയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ നേരത്തെ സവാളയിൽ ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ വെണ്ടക്കയിൽ ഉപ്പ് ചേർക്കുന്ന സമയത്ത് അതിനനുസരിച്ചിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക, കൂടിപ്പോവരുത് കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ച് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലിട്ട് cook ചെയ്തെടുത്തിട്ടുണ്ട്. 2 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയിട്ടുള്ളതാണിത്. ഇപ്പം നമ്മുടെ vendaykka കുറച്ചുകൂടെ ഒന്ന് ചുരുങ്ങി വന്നിട്ടുണ്ട്. കുക്കായിട്ട് വന്നിട്ടില്ല, നന്നായിട്ടൊന്ന് ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് cook ചെയ്തെടുക്കാം. ഇതുപോലെ ഞാനൊരു 3 പ്രാവശ്യം ഇളക്കി അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് നേരത്തേക്ക് തന്നെ cook ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 മിനിറ്റ് 2 മിനിറ്റായിട്ട് ഞാൻ 3 പ്രാവശ്യം ഇതേപോലെ അടച്ച് വെച്ച് cook ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ 6 മിനിറ്റ് നേരം ഞാനിവിടെ ലോ ഫ്ലെയിമിൽ cook ചെയ്തെടുത്തിട്ടുണ്ട്, അടച്ച് വെച്ച് cook ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഒരു vendaykka ഏകദേശം നന്നായിട്ട് തന്നെ കുക്കായിട്ട് കിട്ടണം. അതിനുശേഷം നമുക്ക് ഒരു കുറച്ച് നേരത്തേക്ക് തുറന്ന് വെച്ചിട്ട് വേണം നമുക്കിത് cook ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പം ഏകദേശം നന്നായിട്ട് തന്നെ ചുരുങ്ങി വന്നിട്ട് vendaykka നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഒന്നുകൂടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് നിരത്തി കൊടുക്കുക. ഇനി നമ്മളിത് അടച്ച് വെച്ച് cook ചെയ്യണ്ട കേട്ടോ, തുറന്ന് വെച്ചിട്ട് തന്നെ വേണം നമ്മളിത് cook ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് ഏകദേശം ഒരു 2 മിനിറ്റോളം തന്നെ തുറന്ന് വെച്ചിട്ട് cook ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ആ ഒരു വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊന്നും നമുക്കിതിൽ കിട്ടത്തില്ല. സാധാരണ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് മാറാൻ വേണ്ടിയിട്ട് ഒരു പീസ് പുളിയോ അല്ലെങ്കിൽ ഒരു തുള്ളി വിനാഗിരിയോ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വഴുവഴുപ്പ് മാറും. പക്ഷേ നമുക്ക് അതൊന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റായിട്ട് ഇതേപോലെ vendaykka റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസിയായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.